എടുക്കാൻ പറ്റും.
ശരിയാ.
ഉണ്ടാവും. അടിക്കണ്ടേ, ഇത് ഇത്രം വരെയൊക്കെ ഒന്ന് അടിക്കുള്ളൂ. വലിച്ചു വലിച്ചു വന്നാലാ മോനെ എട്ടങ്ങിയൊരു സാധനം ഇരിക്കുന്നുട്ടോ ലാസ്റ്റ് പിടിക്കണത്. ഗ്യാപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നണുണ്ട് രണ്ട് സാധനം ഉണ്ടാവണം.
ഇതാ ഒരു ഗ്യാപ്പ് വേണ്ട ഏറ്റവും
താഴെ വേണ എല്ലാ സൈഡിലേക്ക് കൂടി ആയിരിക്കുള്ളൂ നിൽക്കണത്. കലക്കി മറിക്കോ പതിയൊക്കെ ഉണ്ടല്ലോ അവിടെ. പണ്ടാര വാഗേക്കില്ലേ പത്തെണ്ണം പറഞ്ഞാലേ ഒരു പ്രാവശ്യം അടിക്കുള്ളൂ. അതൊക്കെ രീതി അങ്ങനത്തെ.
ആ സ്ഥലം ഏറ്റവും പിടിച്ചല്ല
ശരി കേറിയാ കേറി കേറി മോനെ വിട്ടുപോയാ.
ഇല്ല
ആ അതിന് നല്ലോണം താങ്ങ്.
എന്തുവനം
പൊക്കട പൊക്കട. അമ്മോ ചീറ. ശരി ഇങ്ങനെ ഇങ്ങനെ എന്റെ മോനെ എന്റെ മോനെ കിട്ടി മോനെ, ഒടുക്കത്തെ സാധനം അടിവാ.
പൊങ്ങില്ല.
ഇത് നോക്കി കായ്
വീട് നേരാണ് നേരാണ്.
എന്റെ പൊന്നെ. അതിന് പിടി
ഏ
കൈ പുളിപ്പോടെ അല്ലവാ. സാധനത്തിന്റെ വലിപ്പം നോക്കി, അട്ടി സാധനം,
വീഡിയോ കാണാൻ പറ്റുന്നുണ്ട് തെളിച്ചത്തിൽ. ഈ സാധനത്തിന് വേണ്ടി
പുള്ളി സാധനം. ഊഫ്, എത്ര നാളായി ഇവനെ കിട്ടിയിട്ട്.
പൊക്കാൻ പറ്റണല്ല.
കൈ ഒന്ന് പിടിച്ചേ. ഓ പുളിപ്പോയി ഇതണ്ട നോക്കിയേ.
ആ കൈ കൂളിപ്പോയി,
ഊഫ്, ഇത് നോക്ക് എന്റെ മോനെ.
കൈ കൂളിപ്പോയി. വെറുതെ ഇത് കണ്ട കൈ പിടിക്കാൻ പറ്റുള്ളൂടാ.
വലയുണ്ട് വലയുണ്ട് നമ്മുടെ സാധനത്തിനെ കണ്ട എടങ്ങേറായിരുന്നു മോനെ ഇവന്റെ ഫൈറ്റ്.
വെറുതെ അല്ല, പൊക്ക ചൂണ്ട ചൂണ്ടയിൽ പൊക്കാൻ പറ്റൂല. കൈ പുളിപ്പോയി.
ഊഫ്,
ഇതാണ് കൈ കയറണമെന്ന് പറഞ്ഞാൽ.
കണ്ട സൈസ് കണ്ട,
ഇത്രയും വലുതൊരു കൈ കയറണോ?
ഇത് കണ്ട ഗൈസ്. ഊഫ്,
അല്ലേ വലയിടും വലയിട്ടു
ചാടണ്ട.
അയിഞ്ഞു കിട്ടൂല. ഏ വിട്ടാ?
വിട്ടിട്ടില്ല, വിട്ട്
ഇല്ല ഇല്ല, വിട്ടാ. ഏ പൊട്ടിപ്പോയാ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ആ തലേ ഇത് വലയിട്ടോ വലയിട്ടോ.
ഒന്ന് പിടിക്കുവോ? ആ ശരി, ഇതിങ്ങനെ പിടിക്കുവോ കയ്യിൽ?
ഏ ഇത് പിടിക്കാൻ സ്ഥലം പിടിക്കൂ, പിടിക്കാൻ പറ്റുന്നത് ഫോട്ടോയിലല്ല.
സാധനത്തിനെ കണ്ട
അല്ലെ വലയിടോ കൊണ്ടുപോവാ.
പോവാ.
വലയിടോ വലയിടോ അവിടെ ചെന്നാൽ പിടിക്കുക. ഇത് പറ്റൂല, കൈ ഇതാക്കി പോയി.
അവൻ
ചെയ്യാം.
നോക്കി വലിപ്പം നോക്കി.
ഏ
അയ്യോ
ഹെവി ചെറോൻ എൻ്റെ മോനെ,
കണ്ട
എടാ ഹെവി. എൻ്റെ അത് പിടിച്ചിട്ട് ഇല്ലേ ആലെ വല്ലിടും
ഇട്ടണ്ട് പോണേ മോനെ, പണിയായിപ്പോയി. എന്റെ കയ്യൊക്കെ കൂടി.
കൈ കീറി.
బాగా బాగా బాగా
করতে পারলে আজকে ചേട്ടാ എങ്ങനെ കിട്ടിയത്?
এনতে পারছে
എങ്ങനെ പിടി
തവള തവള തവള
ഏ ഫ്രോഗ് ഫ്രോഗ് പ്ലാസ്റ്റിക് ഫ്രോഗില്ലേ?
ആ വീടാക്കി. ആ വലിയ മീൻ. ഓക്കെ.
ഏ
এক কেজি
ഈ തവള
രണ്ട് കിലോ ആവല്ലേ?
ആ ഈ പ്ലാസ്റ്റിക് ഊരണോ?
രണ്ട്
ശരി,
ഇപ്പൊ വേണ്ട,
ഊരിയേക്കാട്ടോ.
ഊരാൻ പറ്റുമോ നോക്കി.
ഊരാൻ പറ്റില്ല,
പല്ലുണ്ട്.
കൈ കൈ
കൈ നോക്കി.
এই সর্বনাশ, কি মাল!
കടി കിട്ടും കടി കിട്ടും.
এটা ইয়া প্লাস্টিক লাগে সামান, প্লাস্টিক।
ആ പ്ലാസ്റ്റിക്
এটা দেখি, এটা দেখি।
এটা এটা লাগে
ഊരിയ ഊരിയല്ലേ?
ആ ഉരുള
കടിക്കല്ലേട്ടാ മോനെ.
തിന്നാണെങ്കിൽ വെക്കോ.
ഇതിനെ ചിലപ്പോ തിന്നും.
തിന്നാൻ പോയ
দুইশো দিলেও তো লস হইতো না।
হুম দিব তোমার বুঝবার আছে চারশো টাকা দিব।
মালটা কিরম কালার হয়েছে না এই ইয়ের থেকে থেকে এই যে
করতে পারছে এনতে এই পানিতে এনতে।
এই যে কোনাতে, এই কোনাতে।
ঠকলে এই এই যে এটা আমি ফিনিশিং করার সময় দুইটা গেছে, পাঁচ মিনিট হচ্ছে না, আঞ্জে মিনিট I না,
হ্যাঁ দেখছি তো।
ഏ അഞ്ച് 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 മിനിറ്റ്
আঞ্জে মিনিট I ম্যাক্সিমাম, হ্যাঁ আঞ্জে মিনিটে।
ഈ അവിടെ ഒരു പാലമില്ലേ, അവിടെ ഒരാൾ ഇങ്ങനത്തെ പിടിച്ച് പിടിക്കുന്ന സമയത്തെ പോയി വിട്ടു പോയി.
വിട്ടുപോയി. ആ
ആ
ആ
വിട്ടുപോയത് പെട്ടെന്ന് വേഗം.
പെട്ടെന്ന് പരമാവധി പൊക്കിയെടുക്കണം.
അത് കൈ കൈ ഇതായി
കൈ പിടിച്ച് അപ്പൊ തന്നെ വിട്ടുപോയി.
ആ കയ്യൊക്കെ പൂളിപ്പോ കണ്ടില്ലേ?
കൈ കുറവണം.
ആ
আমি কই দুইজনে টানতাছে, কি টানে?
ഗ്ലൗസ് വേണം, ഗ്ലൗസ്. ഈ ഇതില് പൊക്കിയെടുത്താലേ
ആ কয়টা বসে দেখছো?
বসি কয়টা?
বসি একটা।
হুম, দুইটা দে ভাই, দুইটা। প্লাস্টিক সামান, প্লাস্টিক সামান।
ബ്ലാക്ക്.
ലാസ്റ്റ് വണ്ട മരുന്നിട്ട് നോക്കിയ ബ്രാലിന്റെ തല എവിടെ പോലെ പോലെ ബ്രാലിന്റെ തല ഒന്ന് കാണിച്ചേ, പൊക്കി കാണിച്ചേ. ബ്രാലിന്റെ തല
എവിടെ കിട്ടുള്ള
ബ്രാലിന്റെ തല നോക്കിക്കോട്ടെ ലാസ്റ്റ് നേരി.
എന്നാ പുളിയാണോ?
ശോ, ഫസ്റ്റ് കൊണ്ടത് വെച്ചപ്പെടുത്തില്ല.
ഇനിയുണ്ടോ? ഉം, നോക്കൂ.
അത് മോട്ടോ കൊടുത്തേ, മോട്ടോ. അത് മോട്ടോ കൊടുത്തേ.
എവിടെ?
വീടെടുക്കണ്ട.
ചോറല്ലേ?
എല്ലാവരും ഫ്രണ്ടിൽ അവസാനം.
ബ്ലൂ പേഴ്സ് എന്ന് പറയണ പുള്ളി. ബ്ലൂ പേഴ്സ് എന്ന് പറഞ്ഞ സാധനമില്ലേ?
ചോറിന്റെ നോക്കിയേ എടി ഏഞ്ചലേ,
അല്ലേ?
മാറങ്ങട്.
അല്ല,
ചോറെടുക്കട്ടോ.
ഇതിന് പറ്റിയ സാധനം എന്താണ്?
എടാ, ഞാൻ കുഴച്ചിട്ടാണ്.
ഇതിന് പറ്റിയ സാധനം എന്താണ്? ഇതിന് പറ്റിയ സാധനം എന്താണ്?
എടാ, തട്ടല്ലേ.
ഇടി പിടിക്കല്ലേ? ഏ, അതിന്റെ മുള്ളണ്ടട്ടോ.
ഇതാണ്.
നെറുകെ പോകട്ടാ.
എരുവിടിയല്ലേ?
മുള്ളോക്കട്ടാ, ഭയങ്കര വലിയ മുള്ളായിരിക്കും.
കഴിഞ്ഞ.